എല്ലാവർക്കും നമസ്കാരം. Sreeman Sreemathi family വ്ലോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിലാണ്, പാലാരിവട്ടം. ഞങ്ങളുടെ ഒരു ദീപസ്തംഭം തെളിയിക്കുന്ന ഒരു ചടങ്ങ് ഞങ്ങൾ വളരെ നാൾ മുമ്പേ ബുക്ക് ചെയ്തിരുന്നു. അത് അപ്പോൾ ഇന്നിവിടെ വന്നപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കും വളരെ അതിശയമായി, സന്തോഷമായി. കാരണം ഇവിടെ എന്തോ നവരാത്രി സംഗീതോത്സവത്തിന്റെ ആരംഭവും ഒരുപാട് ഒരുക്കങ്ങളും അതിൻ്റെ എന്താ പറയുക പുഷ്പാലങ്കാരങ്ങളും അതേപോലെ പല പല ഫലങ്ങളും അതുമൊക്കെ എല്ലാം ദേവിക്ക് സമർപ്പിക്കുന്നതിനായിട്ട് ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു വീഡിയോയാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും, നമുക്ക് എല്ലാവർക്കും രാജരാജേശ്വരി ദേവിയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആറു മണിക്കാണ് ദീപസ്തംഭം തെളിയിക്കേണ്ടത്. ആറു മണിയോടുകൂടി തന്നെ നമ്മുടെ മോളും മരുമകനും പിന്നെ സാനുക്കുട്ടുമയൊക്കെ എത്തി. ഞങ്ങൾ ദീപം തെളിയിക്കുന്നതിനായിട്ടുള്ള ഒരുക്കങ്ങൾ നമ്മൾ വീട്ടിൽ നിന്ന് ശ്രീമതി കുറച്ച് എണ്ണയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിലും ദേവസ്വം ഭാരവാഹികൾ അവർ വേണ്ട എണ്ണയും പിന്നെ തിരിയൊക്കെ ഇട്ട് വെച്ചിരിക്കും. അപ്പോൾ ഞങ്ങൾ ഓരോരുത്തരായിട്ട് ഞാനും ശ്രീമതി അതുപോലെ നമ്മുടെ മോളും അവിനാശും നമ്മുടെ സാനുക്കുട്ടിമയും എല്ലാവരും അവരവരുടെ ഭാഗം അവർ എല്ലാവരും കൂടെ ചേർന്ന് ആ ദീപസ്തംഭം തെളിയിക്കുകയായിരുന്നു. പിന്നെ അമ്പലത്തിലെ പരിചാരകരും നമുക്ക് ഈ ദീപസ്തംഭം തെളിയിക്കുന്നതിനെ നമ്മളെ സഹായിക്കുന്നുണ്ടായിരുന്നു. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിൽ ഒന്നാണ് ഈ ദീപസ്തംഭം തെളിയിക്കൽ. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് രാജേശ്വരി ദേവിക്ക് ദീപസ്തംഭം തെളിയിച്ചാൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ ദേവി നടത്തി തരുമെന്നും നമ്മുടെ സങ്കടങ്ങൾക്ക് ഒരു നിവൃത്തി ഉണ്ടാക്കുമെന്നും ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നു. നമ്മുടെ മൂത്ത മോള് അതുപോലെ പേരക്കുട്ടിയൊക്കെ ആന്ധ്രയിൽ ഉണ്ടായിരുന്ന സമയത്ത് സാനുക്കുട്ടമ്മയുടെ ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ ദീപസ്തംഭം തെളിയിക്കുന്ന വഴിപാട് നേർന്നത്. അന്ന് ഞങ്ങൾ ആന്ധ്രയിൽ പോയിരുന്നില്ല. രണ്ട് മാസം മുന്നെയാണ് ഞങ്ങൾ ഇവിടെ ഈ വഴിപാട് നടത്തുവാനായി തുനിഞ്ഞത്. ഇന്നാണ് ഞങ്ങൾക്ക് ഡേറ്റ് കിട്ടിയത്. ഈ ക്ഷേത്രത്തിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു വർഷത്തിൽ ഭൂരിഭാഗം ദിവസങ്ങളിലും മുന്നൂറ്ററുപത് ദിവസം എന്ന് പറഞ്ഞാലും തെറ്റില്ല, ആരുടെയെങ്കിലും വകയായി ദീപസ്തംഭം തെളിയിക്കപ്പെടുന്നുണ്ട്. ഞങ്ങൾ ക്ഷേത്രത്തിൽ വരുമ്പോഴൊക്കെ ഇവിടെ ഒരു ബോർഡുണ്ട്. ആ ബോർഡിൽ ഇന്ന് ദീപസ്തംഭം, ഇന്നത്തെ ദീപസ്തംഭം ഇന്നയാളുടെ വക എന്നൊക്കെ എഴുതി വെക്കുന്നൊരു ബോർഡുണ്ട്. എപ്പോഴും ആ ബോർഡിൽ ഇന്നത്തെ ദീപസ്തംഭം ഇന്നയാളുടെ വക എന്ന് പറഞ്ഞ പേര് അവിടെ എഴുതി കാണാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങൾ തെളിയിക്കുന്നതുകൊണ്ട് ഇന്ന് ഞങ്ങളുടെ പേരാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ദീപസ്തംഭം ഇപ്പോൾ അങ്ങനെ പൂർണ്ണമായിട്ടും തെളിയിച്ചു കഴിഞ്ഞു. എല്ലാ തട്ടിലും ആ എണ്ണയൊക്കെ ഒഴിച്ച തിരികളെല്ലാം ഇങ്ങനെ ജ്വലിച്ച് നിൽക്കുന്നത് കാണുന്ന സമയത്ത് ഭക്തഹൃദയങ്ങളിൽ അല്ലെങ്കിൽ ആ വഴിപാട് നേർന്ന ആളുകളുടെ ഹൃദയങ്ങളിൽ എന്തെന്നില്ലാത്ത ഒരു അവ്യാജമായ അനുഭൂതിയാണ് ഉണ്ടാക്കുന്നത്.
ഈ ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെന്നാണ് പഴമക്കാർ പറയുന്നത്. ഭഗവതി ക്ഷേത്രം ആയിട്ടാണ് ഇത് അറിയപ്പെട്ടിരുന്നതെങ്കിലും പിൽക്കാലത്ത് അഷ്ടമംഗല്യ പ്രശ്നത്തിൽ ഇത് ശ്രീ രാജരാജേശ്വരി ആണ് എന്ന് തെളിയുകയും അന്നു മുതൽ ഈ ക്ഷേത്രത്തിന് ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം എന്ന് നാമകരണം ചെയ്യുകയുമായിരുന്നു. നവരാത്രി സംഗീതോത്സവത്തിന് ആരംഭം കുറിക്കുന്ന ദിവസമായിരുന്നു ഞങ്ങൾക്ക് ദീപസ്തംഭം തെളിയിക്കുന്നതിനായിട്ട് കിട്ടിയത്. ഈ സംഗീതോത്സവത്തിന് വേണ്ടിയിട്ടുള്ള അലങ്കാരങ്ങളും കാര്യങ്ങളുമൊക്കെയാണ് നമ്മൾ ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നത്. വളരെ മനോഹരമായിട്ട് ക്ഷേത്രം അലങ്കരിച്ചിരിക്കുന്നു. പല ദേവന്മാരുടെയും ദേവിന്മാ ദേവിമാരുടെയും ചിത്രങ്ങളും അതുപോലെ പുഷ്പാലങ്കാരങ്ങളും എല്ലാം കൊണ്ട് മനോഹരമായിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് കലവറ നിറയ്ക്കൽ എന്ന ഒരു ചടങ്ങിൻ്റെ ഭാഗമായിട്ട് ഇവിടെ സ്വരൂപിച്ചു വച്ചിരിക്കുന്ന പൂജാദ്രവ്യങ്ങൾ, അതുപോലെ പല വ്യഞ്ജനങ്ങൾ പല വ്യഞ്ജനങ്ങൾ അതുപോലെ പച്ചക്കറികൾ, ഇങ്ങനെയുള്ള സാധനങ്ങളാണ്. തേങ്ങ, അതുപോലെ ചേന, മത്തൻ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്. ഇത് ശരിക്കും ദേവസ്വം അധികാരികൾ ഇതെല്ലാം ഇവിടെ സ്വരൂപിച്ച് വെക്കുകയും പിന്നീട് ഭക്തജനങ്ങൾക്ക് അവരുടെ ആവശ്യാനുസരണം ഷീട്ടാക്കി ഇത് ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. ഈ ക്ഷേത്രത്തിലെ ഉപദേവാലയങ്ങളിൽ ഗണപതി, വിഷ്ണു, ശിവൻ, അയ്യപ്പൻ, അതുപോലെ നാഗദൈവങ്ങൾ, നാഗയക്ഷി, ബ്രഹ്മരക്ഷസ് എന്നിവരുടെ പ്രതിഷ്ഠകളാണ് ഉള്ളത്. ഞങ്ങൾ ദീപസ്തംഭം തെളിയിച്ചതിന് ശേഷം ഈ ഉപദേവാലയങ്ങളിൽ തൊഴുതു വരാമെന്ന് കരുതി.
അല്പം പോ.
ദീപാരാധനയ്ക്കുള്ള സമയം ആയിക്കൊണ്ടിരിക്കുന്നു. എല്ലാ ദിവസവും ദീപാരാധനയ്ക്ക് അനേകം ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലെത്തി ദേവിയെ തൊഴുതു വണങ്ങി സായുജ്യമടയുന്നു. ഇടപ്പള്ളി രാജകുടുംബത്തിന്റെ കീഴിലായിരുന്നതും നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽ ഒന്നായി എന്ന് പറയപ്പെടുന്നതുമായ ഈ പാലാരിവട്ടം ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം അരനൂറ്റാണ്ടിലേറെയായി എൻ എസ് എസ് കരയോഗത്തിന്റെ കീഴിലാണ് ഉള്ളത്. വളരെ ശാന്തഭാവത്തിലുള്ള ജലദുർഗയാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ.
ഈ ശ്രീരാജരാജേശ്വരി ക്ഷേത്രം എനിക്കെന്താണെന്നറിയാൻ പാടില്ല, ഭയങ്കര ഇഷ്ടമാണ്. ദേ ഇപ്പം കൂടി ഇങ്ങനെ മാലയൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കണത് ദേവിക്ക് ചാർത്താൻ. മിനിഞ്ഞാന്ന് ഞാനൊരു മാലയിട്ട്, ദേ ഇന്ന് ഇച്ചിരി പൂവൊക്കെ ഞങ്ങളുടെ വീട്ടിലുണ്ടായ തുളസിക്കതിരൊക്കെ വെച്ച് ഞാൻ മാലയൊക്കെ ഉണ്ടാക്കി ദേവിക്ക് കൊടുക്കാനായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. എൻ്റെ എല്ലാ കാര്യവും പറയണ എല്ലാ കാര്യവും ഇന്ന് വരെ സാധിച്ചു തന്നിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇവിടെ വീടൊക്കെ ഇവിടെ അടുത്തായിരുന്നെങ്കിൽ എന്നും എന്നെന്ന് വെച്ചാൽ രാവിലെയും വൈകുന്നേരവും ഞാൻ എന്നും വന്ന് ഇവിടെ തൊഴുവായിരുന്നു. അത്ര ഇഷ്ടമാണ് എനിക്ക്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ഈ ക്ഷേത്രത്തിന്റെ പുനഃപ്രതിഷ്ഠ നടന്നത്. അവിടുന്ന് ഇങ്ങോട്ട് ആനപ്പന്തൽ, കൊടിമരം, ക്ഷേത്രഗോപുരം തുടങ്ങിയവയുടെ നിർമ്മാണം പടിപടിയായി നടന്നു. ഈ ക്ഷേത്രത്തിലെ ഉത്സവം മേടമാസത്തിലെ പുണർത്തം നാളിൽ കൊടിയേറി ഉത്രം നാളിൽ ആറാട്ടോടുകൂടി സമാപിക്കുകയാണ് ചെയ്യുന്നത്. വിപുലമായ പരിപാടികളാൽ സമൃദ്ധമായ ഉത്സവ ദിവസങ്ങളിൽ പറയെടുപ്പ്, ശിവേലി, വാദ്യമേളങ്ങള്, അതുപോലെ പ്രസാദ ഊട്ട്, നിത്യേനയുള്ള കലാപരിപാടികൾ, അങ്ങനെ ഉത്സവം എല്ലാ വർഷവും പൂർവാധികം ഭംഗിയായി നടക്കുന്ന ഒരു ക്ഷേത്രമാണ് ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം. പാലാരിവട്ടം നിവാസികളുടെ ഉന്നമനത്തിനായി നിലകൊള്ളുന്ന ദേവി എന്നും പാലാരിവട്ടം പ്രദേശത്തിൻ്റെ അഭിവൃദ്ധിക്ക് കാരണഭൂതയെന്നും കരുതുന്ന ഭക്തജനങ്ങൾ ഈ ദേവിയെ ദേശദേവതയായിട്ടാണ് കാണുന്നത്.
செய்தாடவின் தாவும் திருவடியில் சிலம்பசைந்தாட சடையும் புலியுடையும் திருவடியில் சட ஆனந்த நட.